പൊളിറ്റിക്കൽ ഇസ്ലാമിനെക്കുറിച്ച് 2010-ല് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan നടത്തിയ പരാമർശങ്ങൾ അതിൻ്റെ ഗൗരവത്തിൻ്റെ ചെറിയ അർത്ഥത്തിൽ പോലും ഉൾക്കൊള്ളാൻ കേരളം അന്ന് തയ്യാറായിരുന്നില്ല. കാരണം മതേതരത്വം എന്ന് പറയുന്ന ആ ഒരു വലിയ ദർശനം മലയാളികൾക്ക് മനസ്സിലുണ്ടായിരുന്നതുകൊണ്ട് VS Achuthanandan അന്ന് നൽകിയ മുന്നറിയിപ്പുകളെ ഒരു തരത്തിലും അംഗീകരിക്കാനായിട്ട് മലയാളിക്ക് കഴിഞ്ഞില്ല. പിന്നീട് പ്രൊഫസർ TJ ജോസഫിൻ്റെ കൈവെട്ടിയ സംഭവത്തോടുകൂടെ ഇത്രമാത്രം ആധിപത്യം പൊളിറ്റിക്കൽ ഇസ്ലാം കേരള സമൂഹത്തിൽ സ്ഥാപിച്ചു കഴിഞ്ഞു എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. പിന്നീട് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, പലതരത്തിലുള്ള ജിഹാദ് ആരോപണങ്ങൾ, ഇങ്ങനെ വലിയ ഒരു അർത്ഥത്തിൽ കേരള സമൂഹത്തിൻ്റെ മേല് ഈ പൊളിറ്റിക്കൽ ഇസ്ലാം പിടിമുറുക്കി. പാലാ ബിഷപ്പായിരുന്ന മാർ ജോസഫ് കല്ലറങ്ങാട്ട് കുറവിലങ്ങാട് പള്ളിയിൽ നടത്തിയ പ്രസംഗത്തിൽ നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് അറിഞ്ഞിട്ടും നിശബ്ദത പാലിക്കാനായിട്ട് നമ്മുടെ ബുദ്ധിജീവികൾക്ക് കഴിഞ്ഞു. എന്തായാലും ബിഷപ്പ് കല്ലറങ്ങാട്ടിൻ്റെ നെഞ്ചുറപ്പിൻ്റെ മുമ്പിൽ നിലപാടുകൾ തിരുത്തപ്പെടാത്ത ആ ഒരു ധൈര്യത്തിൻ്റെ മുമ്പിൽ കേരള സമൂഹം അംഗീകാരം നൽകി എന്നുള്ളത് കണ്ടു. ശരിക്കും സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ പൊളിറ്റിക്കൽ ഇസ്ലാം പിടിമുറുക്കി കഴിഞ്ഞു. പൊളിറ്റിക്കൽ ഇസ്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏതാനും ടൂളുകളെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് ഉചിതമാണെന്ന് തോന്നുന്നു. ഒന്നാമത്തേത് ഐഡിയോളജിക്കൽ ആൻഡ് റിലീജിയസ് ടൂൾസാണ്. അതായത് ഇസ്ലാം ആധ്യാത്മികത, ഇസ്ലാം ആധ്യാത്മികതയുടെ നന്മകൾ, അതിൻ്റെ ശരീഅത്ത് ലോയ്, ഇസ്ലാമിക് എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ ഇസ്ലാമിക് പ്രീച്ചിങ്ങുകൾ, ഒപ്പം തന്നെ ജിഹാദ്. ഈ നാല് തരത്തിൽ ഈ മതപരമായ വിശ്വാസങ്ങളെ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്കുള്ള ഒരു ടൂളാക്കി ഈ തീവ്രവാദ സ്വഭാവക്കാർ മാറ്റുന്നു. ഇസ്ലാം മതവും പൊളിറ്റിക്കൽ ഇസ്ലാമും ഒന്നല്ലാന്ന് വീണ്ടും വീണ്ടും എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഉപയോഗിക്കുന്ന രണ്ടാമത്തെ ടൂളാണ് പൊളിറ്റിക്കൽ ആൻഡ് ഇലക്ട്രൽ ടൂൾ. എന്ന് വെച്ചാൽ പൊളിറ്റിക്കൽ പാർട്ടിയിൽ കടന്നു കയറി വളരെ വ്യാപകമായ രീതിയിൽ സ്ഥാനമാനങ്ങൾ കൈക്കലാക്കി എല്ലാ മേഖലകളിലേക്കും ആധിപത്യം ഉറപ്പിക്കാനുള്ള വളരെ കൃത്യമായ തന്ത്രം പൊളിറ്റിക്കൽ ഇസ്ലാം പ്രത്യേകിച്ച് കേരളത്തിൽ നടപ്പാക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്ത് തല വാർഡുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും നിയമസഭാ മണ്ഡലങ്ങൾ നോക്കിയാലും ഓരോ മേഖലകളിലേക്കുള്ള ഒരു കടന്നുകയറ്റം കൃത്യമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ അധികാര സീമകളിൽ കയറിയിരുന്ന് ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് എല്ലാ മേഖലയിലും അധികാരം ഉപയോഗിക്കുകയാണ്. പൊളിറ്റിക്കൽ പാർട്ടികളെ അതിനെ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ജനാധിപത്യപരമായ രീതിയിൽ നടത്തപ്പെടുന്ന സ്ഥാനമാനങ്ങളിലേക്ക് കയറി വരുന്നു. അതുപോലെ തന്നെ ലെജിസ്ലേറ്റീവ് തലത്തിലും അതിൻ്റേതായ ഇൻഫ്ലുവൻസുകൾ ഉയർത്തപ്പെടുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ജനാധിപത്യം, ഇലക്ഷൻ, അതുപോലെ അധികാരങ്ങൾ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് വളരെ കൃത്യമായ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ തന്ത്രങ്ങൾ നമ്മുടെ നാട്ടിൽ പരത്തപ്പെടുന്നുണ്ട്. അത് വ്യാപകമായിട്ട് തന്നെ നടത്തപ്പെടുന്നൊരു കാര്യമാണ്. മൂന്നാമത്തേതാണ് സോഷ്യൽ മൊബിലൈസേഷൻ ടൂൾസ് എന്ന് പറയുന്നത്. അതായത് സാമൂഹ്യ സേവനവുമായി ബന്ധപ്പെട്ട് എല്ലാ മേഖലകളും ഒരു കാലഘട്ടത്തിൽ മിഷണറിമാരുടെ സ്വന്തമായിരുന്ന അല്ലെങ്കിൽ ക്രിസ്ത്യൻ മിഷണറിമാരുടെയൊക്കെ സ്വന്തമായിരുന്ന സാമൂഹ്യ സേവന മേഖലയിലേക്ക് എരച്ചു കയറുകയും സാമൂഹ്യ സേവനം എന്ന പേരിൽ അധികാരം ഉപയോഗിക്കാൻ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ടൂളുകൾ ഉപയോഗിക്കാനായിട്ട് കഴിയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും താഴെ തട്ടിലേക്ക് ഇവർക്ക് കടന്നു ചെല്ലാനും അവിടെ ഒരു സ്വാധീനം ഉറപ്പിക്കാനും പൊളിറ്റിക്കൽ ഇസ്ലാമിന് കഴിയുന്നുണ്ട്. ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് പോലും ഈ സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇറങ്ങിച്ചെല്ലാനായിട്ട് ഇവർ കഴിയുന്നുണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. നാലാമത്തേത് മീഡിയ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടൂൾസ് ആണ്. എന്ന് വെച്ചാൽ മാധ്യമ മേഖലയിൽ വലിയ സ്വാധീനം ഉറപ്പിച്ചു. അത് പണം കൊടുത്താകാം, ഇതര സ്വാധീനങ്ങൾ കൊണ്ടാകാം, അതുപോലെ നല്ല മാധ്യമ പ്രവർത്തകരെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടാകാം, മാധ്യമ സ്ഥാപനങ്ങൾ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടാകാം, പലതരത്തിൽ മാധ്യമ മേഖലയിൽ ഇവർ സ്വാധീനം ചെലുത്തുകയും പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ എഴുതാത്ത ഒരു മാധ്യമ സമൂഹത്തെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇവർക്ക് കഴിയുകയും ചെയ്യുന്നുണ്ട്. അത് റിലീജിയസ് മീഡിയ ആയാലും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലായാലും അതുപോലെ തന്നെ നമ്മളുടെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള ഇതര മാധ്യമങ്ങളായാലും ഏത് തലത്തിലേക്കായാലും അവിടെയെല്ലാം വലിയൊരു സ്വാധീനം ഉറപ്പിക്കാനായിട്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിന് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ലീഗൽ ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷണൽ ടൂൾസ്, അതായത് നമ്മുടെ ഭരണഘടനയിൽ പോലും ഇതിനെ സ്വാധീനിക്കാൻ, നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയെ പോലും സ്വാധീനിക്കാനായിട്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിന് ഇന്ന് കഴിയുന്നു. ഈ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് വഖഫ് നിയമത്തിന്റെ ആ ഒരു ഗൗരവം ചർച്ച ചെയ്യപ്പെടുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് പലപ്പോഴും അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവുകയാണ്. അതുപോലെ തന്നെ കേന്ദ്ര മന്ത്രിസഭ വഖഫ് നിയമം തിരുത്തുവാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ കേരളത്തിലെ 140 MLA-മാരെ കൊണ്ടും ഐക്യകണ്ഠേന ഈ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ വോട്ട് ചെയ്യിപ്പിക്കാനായിട്ട് ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളത് നിസ്സാരമായിട്ട് കാണരുത്. അതിൽ 29 പേര് ഈ മുനമ്പം ജനതയുടെ ഭാഗമായെന്ന് പറയാൻ കഴിയുന്ന കത്തോലിക് അല്ലെങ്കിൽ ക്രൈസ്തവരാണ് എന്നുള്ളത് നമ്മൾ അറിയാതെ പോകരുത്. അപ്പോൾ അവർ ഈ 29 പേരല്ല, ഈ 140 പേരെ കൊണ്ടും ഇവർക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യിപ്പിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വീണ്ടും എക്കണോമിക് ടൂളാണ്. അതുപോലെ തന്നെ ഇസ്ലാമിക് ഫിനാൻസ്, അതുപോലെ തന്നെ എക്കണോമിക് ബോയ്ക്കോട്ട്, ഈ തുടങ്ങിയ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് സാമ്പത്തിക മേഖലയിൽ വലിയൊരു സ്വാധീനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇത്തരം മതസ്ഥരായ ഒരാൾ കട തുടങ്ങിയാൽ ഗ്രൂപ്പായിട്ടവിടെ കയറാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള പല ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് സാമ്പത്തികമായിട്ട് ഇതര സമൂഹങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള ചില തന്ത്രങ്ങൾ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗമായിട്ട് നടക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലുള്ള പല മൂവ്മെൻറ്റുകളുടെയും മേലെ ഇവർക്ക് വലിയ സ്വാധീനം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ഇങ്ങനെയുള്ള എന്താ പറയുക, PFI പോലെയുള്ള സംവിധാനങ്ങൾ പരസ്യമായിട്ട് വർഗീയത വിളിച്ചു പറയുന്നൊരവസ്ഥ, എന്തും വിളിച്ചു പറയാൻ കഴിയുമെന്നുള്ള ഒരു അവസ്ഥയിലേക്കൊക്കെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ തേരാളികൾ ചെല്ലുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ പലതരത്തിൽ നമ്മുടെ രാജ്യസുരക്ഷയെ പോലും സമൂഹ സുരക്ഷയെ പോലും അപകടത്തിലാക്കുന്ന രീതിയിൽ പൊളിറ്റിക്കൽ ഇസ്ലാം പല ടൂളുകളിലൂടെ നമ്മുടെ സമൂഹത്തിൽ സ്ഥാനം ഉറപ്പിക്കുന്നു. സമൂഹത്തിൽ ഒരു വലിയൊരു അപകടമായിട്ട് പൊളിറ്റിക്കൽ ഇസ്ലാം മാറുന്നു എന്നുള്ളത് ഗൗരവമായിട്ട് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുമ്പോൾ ഒരിക്കലും അതൊരു ഇസ്ലാം മതസമൂഹവുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി മനസ്സിലാക്കരുത്. കാരണം ഇസ്ലാം എന്ന് പറയുന്നത് ഒരു മതമാണ്, അതൊരു വിശ്വാസമാണ്, ഒരു ജീവിതചര്യയാണ്. തീർച്ചയായും അനേകം രാജ്യസ്നേഹികളായ അനേകം നല്ല മനുഷ്യർ ഇസ്ലാമിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഒരു മതവിശ്വാസത്തിന്റെ പവിത്രത അതൊരു പൊളിറ്റിക്കൽ മൂവ്മെന്റായി, പൊളിറ്റിക്കൽ ഇസ്ലാമായിട്ട് പരിവർത്തനം ചെയ്യപ്പെട്ട് സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നതിനെ ഗൗരവത്തോടു കൂടെ കാണേണ്ടതുണ്ട്.